ഓം ശ്രീ സായിറാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. തപോവനം സച്ചരിതം, ശ്രീ സായി സത്യ സത്യസായി സച്ചരിതം പ്രശ്നോ ത്തരി ഭാഗം ഒമ്പത്, അധ്യായം എട്ട്. ജഗദീശ്വരൻ. പഞ്ചഭൂതങ്ങളും ബാബയുടെ നിയന്ത്രണത്തിലാണെന്ന് സൂചിപ്പിക്കുന്ന സംഭവങ്ങൾ ചുരുക്കത്തിൽ വിവരിക്കുക. പഞ്ചഭൂതങ്ങളായ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവയെല്ലാം തന്നെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അവ സ്വാമിക്ക് യാതൊരു വിഘാതമോ ഉപദ്രവമോ ചെയ്യുന്നില്ല. അഗ്നി. ഒരു ദിവസം ബാബയ്ക്ക് പെട്ടെന്ന് ശരീരത്തിലെ ചൂട് വർദ്ധിച്ച് നൂറ്റിനാല് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റായി ഉണർന്നു. ഭക്തന്മാർ ആശങ്കാകുലരായി. പക്ഷേ അഞ്ച് നിമിഷം കഴിഞ്ഞപ്പോൾ അത് കുറഞ്ഞ് തൊണ്ണൂറ്റൊമ്പത് ഡിഗ്രിയായി. അതിന് കാരണം ഒരു ഭക്തന്റെ അമ്മയുടെ വസ്ത്രത്തിൽ തീ പിടിച്ചു. പൂജാമുറിയിലെ വിളക്കിൽ നിന്നാണ് അതുണ്ടായത്. അവർ അത് ശ്രദ്ധിക്കുന്നതിന് മുമ്പ് തന്നെ ബാബ അവരുടെ രക്ഷയ്ക്കായി അവരുടെ സമീപത്തെത്തി. ആ സമയത്താണ് ബാബയുടെ ശരീരത്തിൽ ചൂട് വർദ്ധിച്ചത്. സ്വാമി എന്നെ രക്ഷിക്കുമ്പോൾ സ്വാമിയുടെ കൈകൾക്ക് പൊള്ളലേറ്റോ എന്ന ചോദ്യത്തിന് അഗ്നിക്ക് തന്നെ ഉപദ്രവിക്കാനാവില്ല എന്ന ഉത്തരമാണ് ബാബ നൽകിയത്. ജയം ജലം. ബാബ പഴയ മന്ദിരത്തിൽ താമസിക്കുന്ന കാലത്ത് ചിത്രാവതിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. ജലനിരപ്പ് ഉയർന്ന് ക്ഷേത്രത്തിനു ചുറ്റും വെള്ളം നിറഞ്ഞു. സാഹചര്യം ഭീഷണമായി. ബാബ ഒഴുകുന്ന ജലത്തിലേക്ക് നടന്നു വന്ന് മതി മതി, ഇനി പുറകോട്ട് പോകൂ എന്ന് ആജ്ഞാപിച്ചപ്പോൾ ജലപ്രവാഹം പിന്തിരിഞ്ഞ് ഒഴുകിപ്പോയി. ആദ്യമായി വേദപുരുഷ സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കാനെത്തിയ ഭക്തജനങ്ങൾ തുറസായ സ്ഥലത്താണ് ഇരുന്നത്. അന്ന് ഓഡിറ്റോറിയം പണി പൂർത്തിയായിരുന്നില്ല. പൂർണാഹൂതിക്ക് സമയമായി. ആ സമയത്ത് പെട്ടെന്ന് ആകാശം കറുത്തിരുണ്ടു. കനത്ത മഴയ്ക്കുള്ള ഒരുക്കമാണ്. തുറസായ സ്ഥലത്തിരിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങൾക്ക് നനയാതെ കയറി നിൽക്കാൻ ഒരിടമില്ല. മാത്രവുമല്ല, എല്ലാ പരിപാടികളും സ്തംഭിക്കും. ബാബ പരിഭ്രമിക്കേണ്ടതില്ല, മഴ പെയ്യില്ലെന്ന് ഉറപ്പ് നൽകി. ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ മാനം തെളിഞ്ഞ് പൂർണാഹൂതി നിശ്ചയിച്ച പ്രകാരം തന്നെ മംഗളമായി നടന്നു. ഒരിക്കൽ ബാബ കാറിൽ സഞ്ചരിക്കുമ്പോൾ ചിക്ബലാപ്പൂർ എത്തുന്നതിന് തൊട്ടു മുൻപ് വാഹനം നിശ്ചലമായി. പെട്രോൾ തീർന്നതാണ്. അടുത്തെങ്ങും പെട്രോൾ പമ്പുമില്ല. അടുത്തുള്ള കുളത്തിൽ നിന്നും ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരാൻ ബാബ ആജ്ഞാപിച്ചു. ആ വെള്ളത്തിൽ തൃക്കൈയിട്ട് ബാബ ഇളക്കി. ജലം പെട്രോളായി മാറി. പെട്രോൾ ടാങ്കിൽ അത് നിറച്ചു. ഒരു തടസ്സവും കൂടാതെ വാഹനം ഓടി ബാംഗ്ലൂരിൽ എത്തി. മറ്റൊരിക്കൽ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് എല്ലോറ എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ചതിനു ശേഷം ബാബ ഒരു സംഘത്തോടൊപ്പം ആന്ധ്രയിലെ ഹൈദരാബാദിലേക്ക് യാത്രയായി. യാത്രക്കിടയിൽ പെട്രോൾ തീർന്ന് വാഹനം നിശ്ചലമായി. ആ സമയത്ത് പെട്രോൾ വിൽപ്പനക്കാർ സമരം നടത്തുകയായിരുന്നു. അതിനാൽ പെട്രോൾ ലഭിക്കാൻ ഒരു മാർഗവും ഇല്ലായിരുന്നു. ഒരു കുളമോ കിണറോ അടുത്തൊന്നും കണ്ടതുമില്ല. ഓടുക! ഒരു തുള്ളി പെട്രോൾ ഇല്ലാതെ നൂറ്റിയൻപത് മൈൽ ഓടി ഹൈദരാബാദിൽ ആ കാറ് എത്തി. ജഗന്നിയന്താവായ ബാബയുടെ കൽപ്പന ചരാചരങ്ങൾ ഒരുപോലെ അനുസരിക്കുന്നു എന്നതിന് ദൃഷ്ടാന്തമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജൂണിൽ സ്വാമി ഭക്തസംഘത്തോടൊപ്പം ബദരിനാഥും ഋഷികേശും സന്ദർശിക്കുകയുണ്ടായി. ഹിമാലയത്തിലെ ഉയർന്ന ശൃംഗങ്ങളിലുള്ള ഈ സ്ഥലങ്ങളിൽ മഞ്ഞുവീഴ്ച സാധാരണയാണ്. ഋഷികേശിൽ നിന്നും ബദരിയിലേക്ക് പോയി മടങ്ങുവാൻ ഒരാഴ്ച സമയം വേണം. ആ ഒരാഴ്ച തീർത്ഥാടകർക്ക് മഞ്ഞുവീഴ്ച നേരിടേണ്ടി വന്നില്ല. മാത്രവുമല്ല, ജ്വലിക്കുന്ന സൂര്യപ്രഭ കൊണ്ട് അന്തരീക്ഷം സുഖപ്രദവും ആയി. തദ്ദേശവാസികളും ഹിമഗിരി ശൃംഗങ്ങളിൽ കഠിന സാധനകൾ ചെയ്യുന്ന പുണ്യാത്മാക്കളും ഈ അസാധാരണ പ്രതിഭാസം ശ്രദ്ധിച്ചു. അസാധാരണവും സുഖപ്രദവുമായ ഈ കാലാവസ്ഥയ്ക്ക് കാരണം മഹത്തായ ആധ്യാത്മിക പ്രഭാവമുള്ള ഒരു മഹാപുരുഷന്റെ സാന്നിധ്യമാണെന്ന് അവർ പ്രസ്താവിച്ചു. ബാബ വളരെ കുറച്ച് ഭക്ഷണമേ കഴിക്കുന്നുള്ളൂ എന്ന് ശ്രദ്ധിച്ച ഒരു ഭക്തൻ ബാബയ്ക്ക് എവിടെ നിന്നാണ് ഊർജം ലഭിക്കുന്നത് എന്ന് ചോദിച്ചു. ബാബ നൽകിയ മറുപടി എന്തായിരുന്നു? പഞ്ചഭൂത നിർമ്മിതമായ തന്റെ ശരീരത്തിന് ഊർജം ലഭിക്കുന്നത് പഞ്ചഭൂതങ്ങളിൽ നിന്നല്ല, മറിച്ച് താനാണ് പഞ്ചഭൂതങ്ങൾക്ക് ഊർജം നൽകുന്നതെന്ന് ബാബ മറുപടി നൽകി. ജയ സായിരാം.